സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. റോമിന്റെ നീക്കം മെല്ലെ എന്നൊരു മൊഴിയുണ്ട് വത്തിക്കാൻ ഉദ്ദേശിച്ച്. എടുത്തു ചാടി തീരുമാനങ്ങളെടുക്കാത്ത തിരുസഭാ നേതൃത്വത്തിന്റെ ശൈലിയാകാം അതിൻ്റെ അടിസ്ഥാനം. മെല്ലെ ശീഘ്രതയിൽ എന്ന റോമൻ ചക്രവർത്തി അഗസ്റ്റസ് സീസറിന്റെ വിരുദോക്തിയിലുള്ള ശൈലിയിൽ നിന്നാകാം ഒരു പക്ഷേ ഈ മൊഴിയുടെയും പിറവി. അതെന്തായാലും ഇപ്പോഴത്തെ നിർണായക വിഷയത്തിൽ റോമിന്റെ മെല്ലെ പോക്ക് അനേകരെ വേദനിപ്പിക്കുന്നു, ആശങ്കപ്പെടുത്തുന്നു. ജർമ്മൻ സഭയിൽ തുടക്കമിട്ട് മറ്റിടങ്ങളിലേക്ക് പടരുന്നതായി തോന്നുന്ന ആ വലിയ തിന്മ തന്നെയാണ് കാരണം. സ്വവർഗ വിവാഹങ്ങളെ ദേവാലയങ്ങളിൽ ആശീർവദിക്കാൻ ജർമ്മനിയിലെ ചില വൈദികരും മേൽപ്പട്ടക്കാരും തീരുമാനിച്ച വാർത്ത ആഴ്ചകൾക്ക് മുമ്പ് വിശ്വാസികൾ നടുക്കത്തോടെയാണ് കേട്ടത്. വത്തിക്കാന്റെ വിലക്കു ലംഘിച്ച് മെയ് പത്തിന് അവരത് ചെയ്തതോടെ സഭാചരിത്രത്തിലില്ലാത്ത കൊടിയ തിന്മ സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ വത്തിക്കാനിൽ നിന്ന് നടപടിയൊന്നും ഉണ്ടായില്ല. നടുക്കത്തിലായ വിശ്വാസികളെ ആശ്വസിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളോ വിശദീകരണങ്ങളോ വന്നില്ല. ഇപ്പോഴിതാ സ്വിറ്റ്സർലൻഡിലെ സഭയിലും ഇത്തരം പ്രവണത തലപൊക്കുന്നു. വത്തിക്കാന്റെ നിശബ്ദത അതിന് കാരണമായിട്ടുണ്ടോ? പലരും അങ്ങനെ കരുതുന്നു. അതിൻ്റെ പേരിൽ അവർ കുറച്ചൊന്നുമല്ല അസ്വസ്ഥത അനുഭവിക്കുന്നത്. എത്രയൊക്കെ മാറി ചിന്തിച്ചിട്ടും സ്വവർഗ അനുരാഗികളോട് തിരുസഭ സൗമനസ്യം കാട്ടണമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിലപാടിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ വേദനിച്ചവരാണ് കേരളത്തിലടക്കം നിരവധി വിശ്വാസികൾ. അവർക്ക് ജർമ്മൻ സഭയിലെ വിനാശ നീക്കം ഒരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതിലേറെ അവരെ വിഷമിപ്പിക്കുന്നത് ഇക്കാര്യത്തിൽ വത്തിക്കാന്റെ നിലപാടാണ്. ഇനിയും കഠിനമായി ശാസിക്കാൻ പോലും തയ്യാറായിട്ടില്ലാത്ത അവസ്ഥ. സ്വവർഗബന്ധമെന്ന പ്രവൃത്തിയാൽ തന്നെ അതു ചെയ്തവർ തിരുസഭയിൽ നിന്ന് താനെ പുറത്തായി കഴിഞ്ഞു എന്നതാണ് കത്തോലിക്ക വേദപാഠം പഠിച്ചിട്ടുള്ള ഏതൊരു വിശ്വാസിയും മനസ്സിലാക്കുന്ന വസ്തുത. ഒരു പ്രഖ്യാപനത്തിലൂടെയോ ഉത്തരവിലൂടെയോ സഭാ നേതൃത്വം പുറത്താക്കുന്ന നടപടിയെന്നല്ല ഉദ്ദേശിച്ചത്. ഇത്ര കഠിനമായ പാപത്താൽ തിരുസഭയുടെ വിശുദ്ധ കൂട്ടായ്മയിൽ നിന്ന് അവർ തനിയെ വേർപെട്ടിരിക്കുന്നു എന്ന ആത്മീയ യാഥാർത്ഥ്യത്തെയാണ്. മാനസാന്തരത്തിന്റെ എല്ലാ വാതിലുകളും സഭയിൽ അവർക്കായി തുറന്നിരിക്കുന്നെന്ന യാഥാർത്ഥ്യത്തിന് മാറ്റമൊന്നുമില്ലാതാനും.
ജർമ്മനിയിൽ സംഭവിച്ചത് കൊടും തിന്മയാണെന്ന് സാധാരണ വിശ്വാസികൾക്ക് നിശ്ചയമായും അറിയാം. സോദോം ഗോമോറ പട്ടണങ്ങളുടെ നാശത്തിന് കാരണമായ അതേ പാപം, അത് കൂട്ടായ പാപമായിരുന്നു. ഒരാളുടെയോ ദ്വയത്തിൻ്റെയോ മാത്രം പാപമെന്ന നിലയ്ക്കല്ല അത് കൊടും ശാപവും വിനാശവും വരുത്തിവെച്ചത്. ഒരു സമൂഹം മുഴുവൻ ദൈവിക നിയമത്തെ വെല്ലുവിളിക്കുകയും അത് ആഘോഷമാക്കുകയും ചെയ്തു. അതിഥികളെ പോലും വെറുതെ വിടാത്ത പൈശാചികതയായി അത് വളർന്നു. തങ്ങൾ ചെയ്യുന്നത് മോശപ്പെട്ട പ്രവൃത്തിയാണെന്ന്, പാപവും തിന്മയുമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരത് ചെയ്തത്. ഉൽപ്പത്തി പത്തൊൻപതാം അധ്യായം ഒൻപതാം വാക്യത്തിൽ അവർ തന്നെ അത് വിളിച്ചു പറയുന്നു. ആ തിന്മയുടെ ഫലം വിശുദ്ധ ഗ്രന്ഥത്തിൽ മറ്റൊരിടത്തും കാണാത്തത്ര ഭയങ്കരമായ ശിക്ഷ. രണ്ടു നഗരങ്ങളുടെ മേൽ തീ കത്തുകയല്ല, അഗ്നിയും ഗന്ധകവും മഴ പോലെ വീഴുകയായിരുന്നു. പ്രകൃതി വിരുദ്ധമായ സ്വവർഗബന്ധമെന്ന തിന്മയുടെ ഭയാനകതയ്ക്ക് ഇതിനേക്കാൾ വലിയ സൂചന വിശ്വാസിക്ക് ആവശ്യമുണ്ടോ? ഈ ശിക്ഷയുടെ ശേഷിപ്പ് ഇന്നും ഇസ്രയേലിൽ കാണുന്നവർക്ക് സ്വവർഗബന്ധത്തെ ഒരു കാരണവശാലും ശരിവെക്കാൻ കഴിയില്ല. സെക്കുലർ സർക്കാരുകളും ആധുനിക സമൂഹങ്ങളും തിന്മകളോട് സമരസപ്പെടുന്ന കാഴ്ച വിശ്വാസികൾക്ക് നുണയെ സത്യമെന്ന് വിളിക്കാനുള്ള ന്യായവുമല്ല. ജർമ്മനിയിൽ സ്വവർഗ വിവാഹങ്ങൾ ദേവാലയത്തിൽ ആശീർവദിച്ചു കൊടുത്തവർ അത് മോശപ്പെട്ടതും കൊടിയ പാപവുമെന്ന് അറിഞ്ഞിരുന്നവർ തന്നെയാണ്. നെടിയ കാലം പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിച്ചിരുന്നവർ. അതുകൊണ്ട് തന്നെ അവർ തങ്ങളുടെ ഇടം സോദോം ഗോമോറ എന്നിവയേക്കാൾ മ്ലേച്ഛവും മോശപ്പെട്ടതുമാക്കിയിരിക്കുന്നു. അതിലുപരി ശാസ്ത്രങ്ങളും തിരുവഴുത്തുകളുമൊന്നും വശമില്ലാത്ത നിരവധി സാധു വിശ്വാസികൾ ഇടർച്ചയുടെ വക്കത്ത് വേദനയോടും ആശങ്കയോടും ഭീതിയോടും കൂടെ നിലകൊള്ളുന്നു. അവരെ കണക്കിലെടുക്കുമ്പോൾ റോമിന്റെ മന്ദഗമനം അപകടകരമാണ്. കുറ്റകരമെന്ന് പറയാനോ വിധിക്കാനോ നമുക്ക് ദൈവം അനുമതി നൽകിയിട്ടില്ലായിരിക്കാം. എങ്കിലും നമ്മുടെ വലിയ പിതാക്കളുടെ നിലപാട് നമ്മളെ ഇത്തരുണത്തിൽ കഠിനമായി ഉലയ്ക്കുന്നു. ലോകത്ത് ഇന്നുള്ള ഇരുന്നൂറ്റി മുപ്പത് കോടിയോളം ക്രൈസ്തവരിൽ നൂറ് കോടി പേർ കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്നും വേർപെട്ട് കഴിയുന്നതിന് ഇടം വരുത്തിയ ഭൂതകാല ദുരന്തം നമുക്കറിയാം. ആ ദുരന്തത്തിന്റെ ഭൂമികയിൽ തന്നെയാണ് ഇപ്പോഴത്തെ തിന്മയും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിപത്ത് സഭയിൽ ശങ്കിച്ചവരേറെ. ഈ തിന്മയെ കുടുംബത്തിന്റെ രൂപത്തിൽ മനുഷ്യകുലത്തെ സൃഷ്ടിക്കുകയും വളർന്നു പെരുകാൻ അനുഗ്രഹിക്കുകയും ചെയ്ത സൃഷ്ടാവിൻ്റെ പദ്ധതിയെ വെല്ലുവിളിക്കുന്ന ഈ പൈശാചിക തിന്മയെ എങ്ങനെ ദൂരെ അകറ്റുമെന്നത് തിരുസഭയുടെ മുമ്പിലെ ചോദ്യം തന്നെയാണ്. അതിൻ്റെ ഉത്തരം എന്തെന്നത് അനേകരുടെ വിശ്വാസ സ്ഥൈര്യത്തെ തന്നെ ബാധിച്ചേക്കാം. ഇനിയും ഉത്തരം കിട്ടാത്തത് അനേകരെ സന്ദേഹത്തിൽ ആഴ്ത്തുന്നു. റോമിന്റെ മെല്ലെ പോക്ക് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നത് ഈ സാഹചര്യത്തിലാണ്.
പലസ്തീനിൽ വെടിനിർത്തൽ, എല്ലാവർക്കും ആശ്വാസം. എങ്കിലും ഒരു വസ്തുത, ആക്രമണം മാത്രമേ നിർത്തിയിട്ടുള്ളൂ, യുദ്ധം നിലച്ചിട്ടില്ല. യുദ്ധം ഒരു അവസ്ഥ എന്നാണ് പറയുക, അത് ജനതകളുടെ മനസ്സിലാണുള്ളത്. എന്ന് വേണമെങ്കിലും അത് തലയുയർത്താം. അതിനു മുമ്പുള്ള ഇടവേള മാത്രമാണ് ഇപ്പോഴത്തെ സ്വസ്ഥതയെന്നും ആശങ്കയോടെ സംശയിക്കണം. കാരണം എന്തൊക്കെയായാലും ഇസ്രയേലിനെ പൊരുതാതെ വയ്യ. ആ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ഇറാൻ അടക്കം രാജ്യങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്നു എന്നതുകൊണ്ടു തന്നെ മതവീര്യം കൂട്ടിക്കുഴച്ച അറബ് വംശീയത എക്കാലത്തും ഇസ്രയേലിനെ എതിർത്തിരുന്നു. ആ എതിർപ്പുകളുടെയെല്ലാം ഇസ്രയേൽ ഇന്നോളം അതിജീവിക്കുകയും ചെയ്തു. ഇസ്രയേലിനെ തകർക്കാൻ രാജ്യത്തിന്റെ തുടക്കം മുതൽ ശ്രമിച്ച ഈജിപ്തും ജോർദാനുമൊക്കെ ഇന്ന് ഇസ്രയേലുമായി ബന്ധത്തിലാണ്. ഇപ്പോൾ ശക്തമായി അവശേഷിക്കുന്നത് ഇറാന്റെ ശത്രുത. ഒരിക്കൽ ഇസ്രയേലുമായി സൗഹൃദത്തിലും ഏറെ നല്ല ബന്ധത്തിലുമായിരുന്ന ഇറാൻ ഇന്ന് ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ശത്രു. ഇറാനും അറബ് രാജ്യങ്ങളും അകന്നു കഴിഞ്ഞ കാലത്ത് ഇസ്രയേലായിരുന്നു ഇറാന്റെ ഉറച്ച മിത്രം. പാലസ്തീൻ വിഭജനത്തെ എതിർത്തിരുന്നെങ്കിലും ഇറാൻ ഇസ്രയേലിനെ അംഗീകരിച്ച രണ്ടാം മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമായിരുന്നു എന്ന കാര്യം ഇന്ന് ആര് വിശ്വസിക്കും? ഇറാഖ്, ഈജിപ്ത്, സൗദി അറേബ്യ എന്നു വേണ്ട അറബ് രാജ്യങ്ങളോടെല്ലാം ഇറാൻ അകൽച്ചയിലായിരുന്നു. കാരണം മതപരം, ഷിയ സുന്നി ശത്രുത, കൂടാതെ സോവിയറ്റ് സഹായത്തോടെ അറബ് ദേശീയത വളർത്തിയെടുക്കാനുള്ള നീക്കവും ഇറാനെ അറബ് ലോകത്തോട് അകൽച്ചയിലാക്കി. അണ്വായുധം വഹിക്കാൻ പോന്ന മിസൈലുകൾ വികസിപ്പിക്കാൻ ഒരിക്കൽ പരസ്പരം സഹകരിച്ചവരാണ് ഇസ്രയേലും ഇറാനും. പക്ഷേ ഈജിപ്തിൽ നാസർ മരിച്ച് അൻവർ സാദത്ത് പ്രസിഡന്റ് ആയതോടെ കഥ മാറി തുടങ്ങി. ഇറാൻ ഈജിപ്ത് ബന്ധം മെച്ചപ്പെട്ടു. തുടർന്ന് ഇറാഖും ഇറാനും തമ്മിലടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഷാ ഭരണകൂടത്തെ പുറത്താക്കിയ ഇസ്ലാമിക വിപ്ലവത്തിന്റെ വിജയത്തോടെ കഥ കൂടുതൽ മാറി. ഇറാന്റെ പരമോന്നത നേതാവായി മാറിയ ആയത്തുള്ള ഖൊമീനി ഫ്രാൻസിലെ പ്രവാസത്തിൽ നിന്ന് ഇറാനിൽ തിരിച്ചെത്തിയതോടെ ഇസ്രായേലിനെ ശത്രുവായി കാണാൻ തുടങ്ങി. അതുവരെയുള്ള സഹകരണങ്ങൾ വേണ്ടെന്നായി. ഇറാൻ മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തിയതോടെ ഇസ്രായേലിനെ ആവശ്യമില്ലെന്ന് വന്നു. സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ഗൾഫ് യുദ്ധത്തിൽ സദ്ദാം ഹുസൈന്റെ പരാജയവും സംഭവിച്ചതോടെ ഖൊമേനിയുടെ മുഖ്യ ശത്രുക്കൾ അമേരിക്കയും ഇസ്രയേലുമായി മാറി.
തുടർന്ന് യഹൂദരെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇറാന്റെ തലയ്ക്കു പിടിച്ചത്. ഗാസയിൽ ഹമാസിനെയും ലെബനനിൽ ഹിസ്ബുള്ളയെയും അതിനായി പിന്തുണച്ചു, പിന്തുണയ്ക്കുന്നു വലിയ തോതിൽ. തെക്കേ അമേരിക്കയിലെ ഭീകര വിഭാഗങ്ങളെയും യഹൂദ ഉന്മൂലനത്തിനായി ഇറാൻ സഹായം നൽകി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇറാൻ ഹമാസിനെ പോറ്റുവോളം, അഥവാ മറ്റാരെങ്കിലും ഹമാസിനെ പോറ്റുന്നെങ്കിൽ ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ ആ തീവ്രവാദി സംഘം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കും. അപ്പോഴെല്ലാം ഇസ്രായേലിനെ തിരിച്ചടിക്കേണ്ടിയും വരും. ആഗോള രാഷ്ട്രീയത്തിലെ അത്ഭുതം പോലെ ശത്രുക്കൾക്ക് നടുവിൽ ഒരു രാഷ്ട്രമായി തീരാനും വെല്ലുവിളികളെ അതിജീവിക്കാനും കഴിയുന്ന ഇസ്രായേലിനെ എന്തുകൊണ്ട് എക്കാലവും ഇത്തരത്തിൽ സഹിക്കേണ്ടി വരുന്നു? അതിനു രാഷ്ട്രീയത്തിന് പുറത്താണ് എളുപ്പമുള്ള ഉത്തരം. ക്രിസ്തുവിന് മുമ്പ് മുതലേയുള്ള ഉത്തരം. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ ജനത തങ്ങളെ നിരന്തരം നയിച്ചിരുന്ന ദൈവത്തിൻ്റെ വചനങ്ങളെ ധിക്കരിച്ചപ്പോഴെല്ലാം പ്രവാസത്തിൽ പെടുകയും ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് മോചനത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഒടുവിൽ തങ്ങൾക്കിടയിലേക്ക് വന്ന യേശു ക്രിസ്തുവിനെ തള്ളി പറയുകയും ക്രൂശിക്കുകയും ചെയ്യുന്ന സ്വകീയരായി അവർ അധപതിച്ചു. അതിലേക്ക് നയിച്ച ദുഷ്പ്രവണതകൾക്ക് തിരിച്ചടി ഉറപ്പാണെന്ന് യേശു പ്രവചിച്ചിരുന്നു. റോമാക്കാരെയും സീസറിനെയും കണ്ണിനു കണ്ടുകൂടാത്ത അവർ യേശുവിനെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം സീസറല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു രാജാവില്ലെന്ന കപട മുദ്രാവാക്യം മുഴക്കി പീലാത്തോസിനെ പരിഭ്രമിപ്പിച്ചു. അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതികളുടെ മേലും ആയിരിക്കട്ടെ എന്ന് പറഞ്ഞ് യേശുവിൻ്റെ ചോരയ്ക്കായി മുറവിളി കൂട്ടി. പീലാത്തോസിനെ ഭയപ്പെടുത്തി യേശുവധം സാധിച്ചെടുക്കുകയും ചെയ്തു. അതേ യഹൂദർ തന്നെ എ ഡി എഴുപതിൽ സീസർ അല്ലാതെ തങ്ങൾക്ക് മറ്റൊരു രാജാവില്ലെന്ന മുദ്രാവാക്യം വിഴുങ്ങി സീസർക്കെതിരെ ലഹള നടത്തി. രണ്ടാം നൂറ്റാണ്ടിൽ വീണ്ടും അതിൻ്റെ തിരിച്ചടിയായി സ്വന്തം നാടില്ലാത്തവരായി. അവരുടെ ചെയ്തികളും പീഡകളും തമ്മിൽ ബന്ധമുണ്ടോ? അത് വിശ്വാസികളുടെ ആലോചന വിഷയം. എങ്കിലും അവർ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണെന്ന വിശ്വാസം ക്രൈസ്തവർക്കുമുണ്ട്. വിശ്വസ്തനായ ദൈവം അവരെ കൈവിടുകയില്ലെന്നും തെരഞ്ഞെടുക്കപ്പെട്ട ജനമെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയും വിശുദ്ധി തികഞ്ഞവരാണെന്ന് അർത്ഥമില്ല. വാഗ്ദാനത്തിന്റെ വിശ്വസ്തതയാൽ തകർച്ചകൾക്കപ്പുറത്തേക്ക് ദൈവം ആ സമൂഹത്തെ നയിക്കുന്നു എന്ന് മാത്രമാണ് മനസ്സിലാക്കേണ്ടതെന്ന് അമേരിക്കനായ കത്തോലിക്ക അപ്പോളജിസ്റ്റ് ജിമ്മി ആക്കിൻ വിശദമാക്കുന്നു. അത് ഇസ്രായേൽക്കാരുടെ കാര്യത്തിലും ശരിയെന്ന് തോന്നുന്നുണ്ടാകും. അവരോട് ശത്രുതയില്ലാത്ത ലോകത്തിനാകെ.
ഇത് ഒട്ടും ചെറുതല്ലാത്ത കാര്യമാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യും. ഇക്കാര്യത്തിലുള്ള ക്രൈസ്തവരുടെ കത്തോലിക്ക സമൂഹത്തിൻ്റെ അഭ്യർത്ഥന അദ്ദേഹം ചെവി കൊണ്ടിരിക്കുന്നു. രണ്ടാം വട്ടം മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ഉടൻ തന്നെ അദ്ദേഹം ക്രൈസ്തവ സമൂഹത്തിൻ്റെ വലിയൊരു ആശങ്കയും താല്പര്യവും താൻ കണക്കിലെടുക്കുന്നു എന്ന് തെളിയിക്കുകയാണ്. ഒപ്പം ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായി താൻ കാണുന്നുവെന്നും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ക്രൈസ്തവരെ ഏറെ നിരാശപ്പെടുത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വകുപ്പ് മുഖ്യമന്ത്രി തന്നെ കൈകാര്യം ചെയ്യണമെന്ന് ക്രൈസ്തവർ ആഗ്രഹിച്ചതും അഭ്യർത്ഥിച്ചതും. അദ്ദേഹത്തിൻ്റെ പദവിയുടെ ഔന്നത്യവും വ്യക്തിപരമായ സമീപനവും ക്രൈസ്തവർക്ക് നീതി ഉറപ്പാക്കുമെന്ന് തന്നെ കരുതാം. ഈ തീരുമാനത്തിന് അദ്ദേഹം ക്രൈസ്തവ സമുദായത്തിൻ്റെ നന്ദി അർഹിക്കുന്നുണ്ട്. കത്തിലൂടെ ഇക്കാര്യം അഭ്യർത്ഥിച്ച ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കോ തുറന്ന അഭ്യർത്ഥന നടത്തിയ മാർ ജോസഫ് പ്ലാംപ്ലാനിക്കോ കെ സി ബി സിക്കോ ഏതെങ്കിലും സമുദായത്തോട് വിദ്വേഷമില്ല. പ്രമുഖ ന്യൂനപക്ഷ സമുദായമായ മുസ്ലിം സമുദായത്തോട് ഏതെങ്കിലും വിധത്തിലുള്ള മത്സരമോ സ്പർദ്ധയോ ഇല്ല. എങ്കിലും ഇത്രയും നാൾ ന്യൂനപക്ഷ വകുപ്പിന്റെ ക്ഷേമ പദ്ധതികളിൽ ക്രൈസ്തവർ അർഹമായ വിധം പരിഗണിക്കപ്പെട്ടില്ല എന്ന പരാതി സമുദായ അംഗങ്ങൾക്കുണ്ടായി. അതാകട്ടെ അനുഭവങ്ങളുടെയും കണക്കുകളുടെയും അടിസ്ഥാനത്തിലുമായിരുന്നു. മുൻ ന്യൂനപക്ഷകാര്യ മന്ത്രിയിൽ നിന്ന് തങ്ങൾക്ക് നീതി ലഭിച്ചില്ല എന്ന ആക്ഷേപമാണ് ഇപ്പോഴും ക്രൈസ്തവർക്കുള്ളത്. പക്ഷപാതരഹിതമായി പ്രവർത്തിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ട മുഖ്യ ഭരണാധികാരി വകുപ്പ് കൈകാര്യം ചെയ്യുക വഴി തങ്ങൾക്ക് നീതി ലഭ്യമാകുമെന്നവർ വിശ്വസിക്കുന്നു. ഇപ്പോൾ തുടക്കമേ ആയിട്ടുള്ളൂ. എങ്കിലും ഇനിയുള്ള നാളുകളിൽ അർഹമായത് നിഷേധിക്കപ്പെടില്ല എന്ന് ക്രൈസ്തവർക്ക് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ യാഥാർത്ഥ്യമാകുമ്പോൾ അത് സമുദായങ്ങൾക്കിടയിലെ മൈത്രി ഉറപ്പിക്കുക കൂടി ചെയ്യും. മറ്റേതാനും കാര്യങ്ങൾ കൂടി ക്രൈസ്തവർക്ക് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട അസംതൃപ്തികളും പരാതികളുമുണ്ട്. അത് പക്ഷെ ഭരണപരമല്ല. ഭരണപരമായത് പരിഹരിക്കപ്പെടുമ്പോൾ വലിയൊരു വിടവ് നീങ്ങുകയാണ്. സുപ്രീം കോടതിയുടെ സംഭരണ വിധി തെറ്റായി വ്യാഖ്യാനിച്ച് സാമ്പത്തിക സംഭരണം സാധ്യമല്ലെന്ന ചിന്തയിലേക്ക് സർക്കാരുകളെ വീഴിക്കാനുള്ള സമ്മർദ്ദ പ്രയോഗം നിലവിലുണ്ട്. അതും വരാനിരിക്കുന്ന നാളുകളിൽ പരിഹാരം തേടുന്ന വിഷയമാണ്. മുഖ്യമന്ത്രിയുടെ തീരുമാനം നല്ല മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് തന്നെ കരുതുക.
കഷ്ടം അല്ല, മഹാകഷ്ടം. ഒരു രാഷ്ട്രീയ കക്ഷി ആത്മാഹൂതിക്ക് ശ്രമിക്കുന്നത് പോലുള്ള കാഴ്ച ഒരു പക്ഷേ കേരളം ആദ്യമായി കാണുകയാണ്. രാജ്യവും സംസ്ഥാനവും നെടുനാൾ ഭരിച്ചിട്ടുള്ള കോൺഗ്രസ് എന്ന കക്ഷിക്ക്, അതിൻ്റെ നേതാക്കൾക്ക് സുബോധവും ആലോചനാശേഷിയും നഷ്ടപ്പെട്ടോ എന്ന് സംശയിച്ചു പോകുന്ന അവസ്ഥ. പരാജയത്തിലേക്ക് പാർട്ടിയെയും മുന്നണിയെയും നയിച്ചവർക്ക് ഇപ്പോഴും തങ്ങൾ തന്നെയാണ് നേതാക്കളെന്ന് ഭാവിക്കാൻ എങ്ങനെ കഴിയുന്നു? വീണ്ടും അധികാരത്തിനു വേണ്ടി തമ്മിലടിക്കാനും. കേരള ജനത കനത്ത താക്കീതിൻ്റെ ത്രീ ലൈൻ വിപ്പ് നൽകിയിട്ടും അധികാരക്കൊതിയും സ്ഥാനമോഹവും വിടാത്ത നേതാക്കൾ എന്തർഹതയുടെ പേരിലാണ് ഇനിയും കസേരകളി നടത്തുന്നത്? ജനങ്ങൾ എക്കാലവും ഭരണം രണ്ട് പക്ഷങ്ങൾക്കായി വീതിച്ചു തന്നുകൊണ്ടിരിക്കുമെന്നത് മിഥ്യാധാരണയായിരുന്നു എന്ന് കോൺഗ്രസും അംഗച്ഛേദം സംഭവിച്ച യു ഡി എഫും ഇപ്പോഴും മനസ്സിലാക്കുന്നില്ലേ? പാർട്ടിക്കുള്ളിലെ ജനഹിതം പോലും മാനിക്കാതെ ഗ്രൂപ്പ് കളിച്ച് അധികാരവും കസേരകളും എന്നും വീതം വെച്ച് കഴിഞ്ഞുകൂടാമെന്ന പ്രതീക്ഷ എത്ര ദയനീയമായാണ് പൊലിഞ്ഞു പോയത്. എന്നിട്ടും പാഠം പഠിക്കാൻ തയ്യാറല്ല എന്ന് ശഠിക്കുകയാണ് ചിലർ. പാർട്ടിയിലെ എല്ലാ സൗഭാഗ്യങ്ങളും തങ്ങളിൽ ചിലരുടെ സ്ഥിര നിക്ഷേപമാണെന്ന് കരുതുന്നവരാണ് ഇന്നും നേതൃത്വത്തിൽ. അറുപത് കഴിഞ്ഞവരെയും അവരുടെ തലമുറയെയും മാത്രം മുന്നിൽ കണ്ട് ശീലിച്ചു പോയ പാഠങ്ങളുമായി ഇനി മുന്നോട്ട് പോകാമെന്ന് കോൺഗ്രസ് നേതാക്കൾ കരുതരുതേ. പുതിയ തലമുറയുടെ അഭിരുചികളെയും അവരുടെ ചിന്താഗതികളെയും കണക്കിലെടുക്കാതെ കാരണവന്മാരായി രാഷ്ട്രീയ വാഴ്ച നടത്താമെന്ന മോഹം ഇത്രയും കാലം അധികാര കസേരകളിൽ ഇരുന്നു തഴമ്പിച്ചവർ വിട്ടുകളയുക. കാലമിനിയത് വകവെച്ചു തരില്ല. കുറഞ്ഞ പക്ഷം മുഖ്യമന്ത്രി തൻ്റെ ടീമിൽ ചെറുപ്പക്കാരെയും പുതുമുഖക്കാരെയും ഉൾക്കൊള്ളിച്ച മാറ്റമെങ്കിലും കോൺഗ്രസിന്റെ നേതാക്കൾ കണ്ടുപഠിക്കട്ടെ. കോൺഗ്രസിന്റെ ഈ പരാജയവും വീഴ്ചയും പൊടുന്നനെ സംഭവിച്ചതല്ല, കേന്ദ്രത്തിൽ നിന്ന് തുടങ്ങിയ തകർച്ചയാണ്. പാർട്ടിയെ ഉൾജനാധിപത്യമില്ലാതെ എന്നും ചിലർക്ക് കയ്യിലൊതുക്കി വെക്കാമെന്ന് കരുതിയതിൻ്റെ ഫലം. ജനബന്ധമുള്ള നേതാക്കളെ ഒഴിവാക്കി പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തി കോൺഗ്രസിനെ സ്വകാര്യ സ്വത്തായി മടിയിൽ വെക്കാൻ വിട്ടുകൊടുത്തതിൻ്റെ ഫലം, കർഷകരെ മറന്നതിൻ്റെ ഫലം, തങ്ങളെ താലോലിക്കുന്ന ചില മാധ്യമങ്ങളുടെ പിന്തുണയാൽ എന്നും ജനസാമാന്യത്തിൻ്റെ കണ്ണുകെട്ടാമെന്ന് കരുതിയവരുണ്ട്. എല്ലാ മോഹങ്ങളും തകർന്ന നിലയ്ക്ക് കേരളത്തിലെ നേതാക്കൾ നന്നായി വിയർപ്പൊഴുക്കട്ടെ, ജനങ്ങൾ ശ്രദ്ധിക്കുന്ന പ്രതിപക്ഷമെങ്കിലും ആയിരിക്കാൻ. കെ കെ ശൈലജ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ടത് കോൺഗ്രസ് നേതാക്കൾക്കാണ് പാഠമാകേണ്ടത്. സ്വന്തം താരസങ്കല്പത്താൽ പാർട്ടിയെ വെല്ലുവിളിക്കാനും സീറ്റ് കിട്ടാതെ വന്നാൽ ധിക്കരിച്ചു മത്സരിക്കാനും തുനിയുന്ന കോൺഗ്രസുകാർക്കുള്ള ഒന്നാം തരം പാഠം.
താനാണ് തെക്കു മുതൽ വടക്കു വരെ വിയർപ്പൊഴുക്കി നടന്ന് പാർട്ടിയെയും ജനങ്ങളെയും ഒപ്പം നിർത്തിയതെന്ന് ബോധ്യമുള്ള നേതാവിനോ നേതാക്കൾക്കോ ആ അധ്വാനത്തിൽ പങ്കില്ലാത്തവരുടെ വോട്ട് തിളക്കം കണ്ട് പതറി പോകേണ്ട കാര്യമില്ല. അങ്ങനെ ജനങ്ങളോട് ബന്ധപ്പെട്ട് പാർട്ടിയെ വളർത്താൻ സന്നദ്ധതയും ചങ്കൂറ്റവും ഉള്ളവരാണ് നേതൃത്വത്തിൽ വരേണ്ടത്. അങ്ങനെയുള്ളവരെ ഒഴിവാക്കുന്നതിൽ മാത്രം ഗ്രൂപ്പ് നേതാക്കൾക്ക് പഴുതില്ലാത്ത ഐക്യമുണ്ട്. അത് പലതവണ പൊതുസമൂഹം കണ്ടു. ഇക്കഴിഞ്ഞ വോട്ടെടുപ്പ് കാലത്ത് പോലും പാർട്ടിയെ വളർത്തുന്ന യഥാർത്ഥ ശൈലിയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ ഇനിയെങ്കിലും മാറട്ടെ. കുറഞ്ഞ പക്ഷം പ്രതിപക്ഷമെന്ന അംഗീകാരമെങ്കിലും ജനങ്ങളിൽ നിന്ന് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ. കാണാത്തതും കേൾക്കാത്തതും ഇനി അടുത്ത ആഴ്ച.